ക്വസ്റ്റ്യൻ, ഓസോൺ പാളിയിൽ വിള്ളലുണ്ടാക്കുന്ന വാതകം ഏതാണ്? ഓസോൺ പാളിയിൽ വിള്ളലുണ്ടാക്കുന്നത് ക്ലോറോ ഫ്ലൂറോ കാർബൺ. സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നത് ഓസോൺ പാളിയാണ്. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസോൺ ദിനത്തിൻ്റെ തീം എന്ന് പറയുന്നത് Montreal Protocol Advancing Climate Action. Ozone പാളി കാണപ്പെടുന്നത് അന്തരീക്ഷത്തിൻ്റെ ഏത് പാളിയിലാണെന്ന് ചോദിച്ചാൽ സ്ട്രാറ്റോസ്ഫിയർ. താപവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷത്തെ troposphere, stratosphere, mesosphere, thermosphere, exosphere എന്നിങ്ങനെ അഞ്ച് പാളികളായി തിരിച്ചിട്ടുണ്ട്. എത്ര പാളികളാണ്? അഞ്ച്. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴെയുള്ളതും പൊടിപടലങ്ങളും ബാഷ്പവും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നതും താപനഷ്ട നിരക്ക് ഉണ്ടാകുന്നതും ട്രോപ്പോസ്ഫിയറിലാണ്. അപ്പോൾ ട്രോപ്പോസ്ഫിയറിൻ്റെ കാര്യങ്ങളൊന്നുകൂടെ പറഞ്ഞേ. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴെയുള്ളത് ട്രോപ്പോസ്ഫിയറാണ്. പൊടിപടലങ്ങളും ബാഷ്പവും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? താഴെയുള്ള ട്രോപ്പോസ്ഫിയറിലാണ്. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നതും താപനഷ്ട നിരക്കുണ്ടാകുന്നതും ട്രോപ്പോസ്ഫിയറിലാണ്. ഭൗമോപരിതലത്തിൽ നിന്ന് ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷത്തിൻ്റെ താപനില കുറയുന്നതിനെ താപനഷ്ട നിരക്ക് എന്ന് വിളിക്കുന്നു. എന്താണ്? ഭൂമിയുടെ ഉപരി ഉപരിതലത്തിൽ നിന്ന് ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ കഴിയും തോറും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന രീതിയിൽ താപം കുറഞ്ഞു വരുന്നു. ഇതിനെ പറയുന്ന പേരാണ് താപനഷ്ട നിരക്ക് അല്ലെങ്കിൽ നോർമൽ ലാപ്സ് റേറ്റ് എന്ന് പറയുന്നു. താപനഷ്ട നിരക്ക്. മഴവെള്ളത്തിൻ്റെ പി എച്ച് മൂല്യം അഞ്ചിൽ താഴെയായാൽ അതിനെ അമ്ലമഴയായി കണക്കാക്കപ്പെടും. സാധാരണ ജലത്തിൻ്റെ പി എച്ച് ഏഴല്ലേ? മഴവെള്ളത്തിൻ്റെ പി എച്ച് മൂല്യം അഞ്ചിൽ താഴെയായാൽ അതിനെ അമ്ലമഴയായി കണക്കാക്കപ്പെടും. ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ളതും ഓസോൺ പാളി കാണപ്പെടുന്നതുമായ അന്തരീക്ഷത്തിൻ്റെ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. അപ്പോൾ ഓസോൺ പാളി എവിടെയാണുള്ളത്? സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി ഉള്ളത്. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലായി ഏകദേശം അമ്പത് കിലോമീറ്റർ മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ പാളിയാണ് മിസോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ പാളിയാണ് മിസോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്നതും ഭൗമാന്തരീക്ഷത്തിലേക്ക് എത്തുന്ന ഉൽക്കകൾ കത്തിച്ചാരമാകുന്നതും മിസോസ്ഫിയറിൽ വെച്ചാണ്. എന്താണ് ഏറ്റവും തണുത്ത പാളി ഏതാണെന്നാണ് പറഞ്ഞേക്കുന്നത്?
മിസോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും താപനില കുറഞ്ഞ താപനില അനുഭവപ്പെടുന്നതും ഭൗമാന്തരീക്ഷത്തിലേക്ക് എത്തിച്ചേരുന്ന ഉൽക്കകൾ കത്തിച്ചാരമാകുന്നതും മിസോസ്ഫിയറിൽ വെച്ചാണ്. മിസോസ്ഫിയറിന് തൊട്ട് മുകളിൽ ഏകദേശം എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. മിസോസ്ഫിയറിന് മേലിൽ തെർമോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗത്തെ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാകുന്ന മേഖലയാണ് അയണോസ്ഫിയർ. അയണോസ്ഫിയർ എന്ന് പറയുന്നത് എവിടെയാണ്? തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗത്തിനെയാണ് അയണോസ്ഫിയർ എന്ന് പറയുന്നത്. മിസോസ്ഫിയറിന് മേളിൽ എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെയാണ് ഏത് വ്യാപിച്ചു കിടക്കുന്നത്? തെർമോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ താഴത്തെ ഭാഗത്തിനെ അയണോസ്ഫിയർ എന്ന് പറയുന്നു. റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര സംപ്രേഷണം സാധ്യമാക്കുന്ന മേഖലയാണ് അയണോസ്ഫിയർ. ഉപരിതലത്തിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയാണ് എക്സോസ്ഫിയർ. ഇപ്പോൾ ഏറ്റവും ടോപ്പിലുള്ള പാളി ഏതാണ്? എക്സോസ്ഫിയർ. ഏതൊക്കെയാണ് അഞ്ച് പാളികൾ? Troposphere, stratosphere, mesosphere, thermosphere and exosphere.